നമസ്കാരം. K P C C president K Sudhakaran ഈ മാസം അമേരിക്കയിലേക്ക്. രണ്ടാഴ്ചയിലേറെ സംഘടനാ തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് അദ്ദേഹം കെ പി സി സി ഭാരവാഹികളെ അറിയിച്ചു. അതേസമയം അധ്യക്ഷ ചുമതല മറ്റാർക്കും നൽകില്ല. മാസങ്ങളായി കേരളത്തിൽ ചികിത്സയിൽ തുടരവെയാണ് പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി കെ സുധാകരൻ അമേരിക്കയിലേക്ക് പോകുന്നത്. കേരളത്തിലുള്ള ചികിത്സ പോരാ എന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അമേരിക്കയിലേക്കുള്ള യാത്രയെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂറോ സംബന്ധമായ ചികിത്സയ്ക്കായിട്ടാണ് വിദേശത്തേക്ക് പോകുന്നത്. വിസ ലഭിക്കുന്ന മുറയ്ക്ക് യാത്രാ തീയതി തീരുമാനിക്കുമെന്നും ഓൺലൈനായി നടന്ന കെ പി സി സി ഭാരവാഹികളുടെ യോഗത്തിൽ കെ സുധാകരൻ വ്യക്തമാക്കി. അതേസമയം കെ സുധാകരന്റെ അഭാവത്തിൽ അറ്റാച്ച്ഡ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സഹഭാരവാഹികൾ ചേർന്നായിരിക്കും പാർട്ടിയെ ചലിപ്പിക്കുക. അതേസമയം ശനിയാഴ്ച നടക്കാനിരിക്കുന്ന ഡി ജി പി ഓഫീസ് മാർച്ചിന് കെ സുധാകരൻ തന്നെ നേതൃത്വം നൽകും. Web desk Tatwamayi T V.